ഉടനെ ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലേക്കയക്കുകയും ചെയ്തു. ചില ചില പണ്ഡിതന്മാരുടെ നിഗമനമാണ് ഇപ്പറഞ്ഞത്. ഇതിനപ്പുറം പല പൊരുളുകളും ആണ്ടുകിടക്കുന്നുണ്ടായിരിക്കും. ആ ഭാഗം നമുക്ക് വിട്ടുകളയാം. നമ്മുടെ യുക്തി അള്ളാഹുവിൻ്റെ യുക്തിയെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ലെന്ന കാര്യം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. അതിനാൽ എല്ലാ കാര്യവും യുക്തി കൊണ്ട് മാറ്റുരച്ചു നോക്കാൻ മനുഷ്യകീടം ശ്രമിക്കുന്നത് വങ്കത്തമാണ്. മലക്കുകളേക്കാൾ ജ്ഞാനം ആദമിനാണെന്ന് അള്ളാഹു തെളിയിച്ചു കൊടുത്ത ശേഷം മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ചു, മലക്കുകളെ, ആദമിൻ്റെ ജ്ഞാനത്തെ മാനിച്ചു നിങ്ങൾ അദ്ദേഹത്തിനൊരു സുജൂദ് ചെയ്യണം. ഇവിടെ ഒരു സംശയം ജനിക്കുന്നു. സുജൂദ് അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നതാണല്ലോ ഖുർആൻ പറയുന്നത്. പിന്നെ ആദം നബി അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചതെന്ത്? ഇതിന് പല മറുപടികളും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ഇതാണ്: എനിക്കല്ലാതെ മറ്റാർക്കും സുജൂദ് ചെയ്യരുതെന്ന് അള്ളാഹു നമ്മോട് കൽപ്പിച്ചതുകൊണ്ടാണ് അത് മറ്റാരുടെയെങ്കിലും മുമ്പിൽ ചെയ്യൽ ഹറാമായത്. എന്നാൽ അള്ളാഹു മലക്കുകളോട് ആദം നബി അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ അത് ചെയ്യൽ മലക്കുകൾക്ക് നിർബന്ധമായി തീർന്നു. കാരണം അള്ളാഹു എന്ത് കൽപ്പിക്കുന്നുവോ അത് ചെയ്യലാണ് സൃഷ്ടികളുടെ കടമ. ആ നിലയ്ക്ക് ആദം നബി അലൈഹി ഇസ്ലാമിന് ഒരു സുജൂദ് ചെയ്യൽ അവർക്ക് നിർബന്ധമായി. മറ്റൊരു അഭിപ്രായം ഇതാണ്: ആദം നബി അലൈഹി ഇസ്ലാമിനെ കിബലയാക്കിക്കൊണ്ട് അള്ളാഹുവിന് സുജൂദ് ചെയ്യാനാണ് അള്ളാഹു കൽപ്പിച്ചത്. അങ്ങനെയാണ് മലക്കുകൾ ചെയ്തതും. ഏതായാലും കൽപ്പന മലക്കുകൾ അക്ഷരപ്രതി സ്വീകരിച്ചു. എന്നാൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇബ്ലീസ് ആ കൽപ്പന സ്വീകരിച്ചില്ല. ഇബ്ലീസ് അന്ന് പിഴച്ചു പോയിരുന്നില്ല. അയാൾ മഹാപണ്ഡിതനും ഭക്തനുമായി മലക്കുകൾക്കിടയിൽ ജീവിക്കുകയായിരുന്നു. മലക്കുകളുടെ ഗുരുനാഥൻ കൂടിയായിരുന്നു അക്കാലത്ത് ഇബ്ലീസ്. സുജൂദ് ചെയ്യാനുള്ള കൽപ്പന അയാൾക്കും ബാധകമായി. പക്ഷേ അയാൾ ആ കൽപ്പന ധിക്കരിച്ച നിമിഷം മുതൽ അയാളുടെ എല്ലാ പദവികളും നഷ്ടപ്പെട്ടു. അള്ളാഹുവിൻ്റെ ശാപത്തിന് പാത്രമായി അയാൾ പറഞ്ഞു, അഗ്നിയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണിനാൽ പടയ്ക്കപ്പെട്ട ആദമിന് സുജൂദ് ചെയ്യാൻ തയ്യാറായില്ല.
ആഭിജാത്യത്തിന്റെയും തറവാട്ടു മഹിമയുടെയും പേരിലാണ് ഇബ്ലീസ് ഈ ധിക്കാരം കാണിച്ചത്. അതിനൊന്നും അള്ളാഹുവിങ്കൽ സ്ഥാനമില്ലെന്നും ഭക്തിക്ക് മാത്രമാണ് സ്ഥാനമെന്നും ഇബ്ലീസിന്റെ പതനം തെളിയിക്കുന്നു. ഖുർആൻ പറയുന്നു, നിങ്ങളിൽ ഏറ്റവും മഹത്വമുള്ളവൻ ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളവനാണ്. നിങ്ങളെ പല തറവാട്ടുകാരും വംശക്കാരുമായി തിരിച്ചിട്ടുള്ളത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. കുലമഹിമ കൊണ്ട് ആർക്കും യാതൊരു മഹത്വവും അവകാശപ്പെടാനില്ല. ദൈവഭക്തിയുള്ളവർ ആരോ ആരോ അവർക്ക് മാത്രമാണ് മഹത്വം. അതില്ലാത്തവൻ ഏത് ഖുറൈശിയായാലും നിന്ദ്യനത്രേ. ദീർഘകാലം അള്ളാഹുവിന്റെ ആജ്ഞകൾ അക്ഷരം പ്രതി സ്വീകരിച്ചു ജീവിച്ച ഇബ്ലീസ് ഒരു നിമിഷത്തെ അഹങ്കാര നിമിത്തം അധോഗതിയുടെ ചളിക്കുണ്ടിലാണ്ടുപോയി. അയാൾക്കുണ്ടായിരുന്ന എല്ലാ പദവിയും നഷ്ടപ്പെട്ടു. അള്ളാഹുവിന്റെ സാമീപ്യം ലഭിച്ച് മലക്കുകളുടെ നേതാവായി കഴിഞ്ഞിരുന്ന അവൻ ശപിക്കപ്പെട്ടവനായി തീർന്നു. അള്ളാഹു അവനോട് കൽപ്പിച്ചു, കടന്നു പോ, നീ ശപിക്കപ്പെട്ടവനായി കഴിഞ്ഞു, ഇനി ഇവിടെ നിനക്ക് സ്ഥാനമില്ല. ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത ഭാഗങ്ങളിൽ ഇതിന്റെ ബാക്കി തുടരും.